Saa. Hwɛ. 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 Hwɛ.
Hwɛ.
Yeah.
Put water, put water.
Yeah.
Put water. Put water. Yeah. Put water.
Yeah. Ɔse ka. Ɔse ka.
Ɔse ka, ɔse ka.
Ɔse ka.
Ɔse, ɔse, ɔse.
Ɔse wɔ.
Ɔse wɔ.
Ɔse ka.
Ɔse ka.
Wɔ.
Wɔ.
It's okay, go and eat.
Thank you, thank you, madam.
Hey, ɔse wɔ bɛyɛ no.
Kakra, kakra. Guys, നമ്മുടെ ഫുഫു റെഡി ആയിരിക്കുകയാണ്. Fufu with beef, right?
Yes.
ആഹാ, അതാണ്ട് ഫുഫു നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഫുഫു, സോറി, ഫുഫു കഴിക്കുന്ന വീഡിയോ നമുക്ക് കാണാം. മാഡം നമുക്ക് വേണ്ടി നാല് പേർ കൂടാണ് തന്നിരിക്കുന്നത്. Yeah, put one for me separate. Small is okay.
It's okay.
Yeah. And beef. You can put one beef. നാടൻ നമുക്ക് തന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നാല് പേർ കഴിക്കാനുള്ളതാണ് ഫുഫു. ഗൈസ്, അപ്പോൾ ഫുഫു നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നമ്മുടെ മാഡം നമുക്ക്, what is your name?
Gifty.
Gifty. How Gifty ആണ് നമുക്ക് കിട്ടുന്ന വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റി മാഡം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകണം എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത്. Okay, tell me, what is this?
This one is okro.
Okro.
And the dry fish.
Dry fish.
Yeah. And the beef.
Beef.
Yeah.
Okro.
Yeah.
Dry fish.
Yeah.
And beef.
Yes.
Okay. It's too hot, eh?
<laughs> Eat all.
Eat all, eh?
Yeah.
Okay. മൊത്തം കഴിക്കാതെ എൻ്റെ അടുത്ത് പോകലെന്നാണ് മാഡം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാം. So I want to use to my style, okay?
Yeah.
Oh, I should use the Ghana style. Any?
Yeah.
Okay. Because the hot, guys, വളരെ ചൂട്. ഞാൻ കഴിക്കുന്ന രീതി കാണാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുക്കുക.
Yeah.
അപ്പോൾ ഗൈസ്, സൂപ്പറായിട്ടുണ്ട്. ഒന്നുമല്ല, നമ്മുടെ വെണ്ടയ്ക്കയുണ്ട്, പിന്നെ ഉണക്കമീനുണ്ട്, പിന്നെ ബീഫുണ്ട്. ഈ ഫുഫു എന്ന് പറയുന്നത് നമ്മുടെ ഇതില്ലേ, യാമ് നന്നായിട്ട് വേവിച്ച് പുഴുങ്ങിയെടുത്തിട്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇടിച്ച് ചതച്ചിട്ട് ചതച്ചിട്ട് അതിങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. ചൂടായ യാമ് നന്നായിട്ട് പുഴുങ്ങി, സോറി, യാമ് നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മുടെ ഉരുള് മാതിരിയുള്ള അതിൽ ഇടിച്ച് ചതച്ച് ചതച്ചെടുത്തിട്ടാണ് ഈ ഫുഫു ആക്കുന്നത്. നമ്മുടെ ആഫ്രിക്കക്കാരുടെ പ്രധാന ഭക്ഷണം ഒന്നുണ്ട് ഫുഫു എന്ന് പറയുന്നത്. അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് ഈ ഫുഫു ആണ്. അതുകൊണ്ട് ഫുഫു ഇങ്ങനെ ഈ ഗ്രേവിയിലൊക്കെ ഇങ്ങനെ മുക്കി. ഇതിൻ്റെ കൂടെ നമുക്ക് ഉണക്കമീൻ, ബീഫ്, വെണ്ടയ്ക്ക. ബീഫ് വെന്തിട്ടൊന്നും കേട്ടോ, അതേ കട്ടി, കല്ലുമാതിരി കട്ടിയാണ്. ഓക്കെ, എങ്ങനെയുണ്ട് ഫുഫു? കഴിക്കാൻ നമ്മൾ പോരാ, എല്ലാവരും പോരാ, നമ്മളിവിടെ പോരാ. Okay, super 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 super. അപ്പോൾ ഉണക്കമീൻ നമുക്ക് കുറച്ച് ലഭിച്ചു. ഉണക്കമീൻ.
ഓക്കെ, ഈ നിൽക്കുന്ന രണ്ട് ഇരട്ട സഹോദരികളാണ് മിക്കി ആൻഡ് റെക്കി. ഇരട്ടകളാണ് കേട്ടോ. അവർ പഠിക്കുകയാണ്. അവർ പഠിക്കുന്ന ടേബിളിൽ അവരോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. സോറി പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്. കാര്യം അവരുടെ കൂട്ടത്തിൽ കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നാല് പേരുടെ ഒരുമിച്ച് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങോട്ട് മാറി അവരോട് അത് സോറി പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്. മിക്കി ആൻഡ് റിക്കിയെ, I like you. Your look is very beautiful. Wow, most welcome. Final നമ്മുടെ ഫുഫു കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഗൈസ്. നമ്മൾ മൊത്തം തിന്ന് തീർത്തു. ഇനി നമുക്ക് കൈ കഴുകാനുള്ള ലിക്വിഡ് എന്തത്? ഓക്കെ, പാത്രം കഴുകുന്നതാണോ ഗൈസ്? കണ്ടോ, നമ്മുടെ നാട്ടിലെ പഴയ ഉരുൾ മാതിരിയുള്ളൊരു സാധനമാണ് തടി ഉണ്ടാക്കിയത്. ഇതിൻ്റെ പേരാണ്, what is the name?
Rahina.
No, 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 this one.
Wadro.
വഡ്രോ. ഇതിൻ്റെ പേരാണ് വഡ്രോ. വഡ്രോ. Where is a stick?
Hey. Yeah.
The stick.
Mo I see what stick you.
ആ, Woma.
Wama. Yes.
The stick name is Woma.
Wama.
ആഹാ, നമ്മൾ ആ നേരത്തെ ഇടിച്ചില്ല, അതിന് പറഞ്ഞ പേരാണ് വഡ്രോ.
This one is Wadro. Nyɛ fɛ na yɛbɛyɛ borɔfo sɛm bi.
വഡ്രോ, ഇതാണ് നമ്മുടെ വഡ്രോ.
Wadro.
What is that?
Wadro.
വഡ്രോ.
Wama.
Woma. Woma and വഡ്രോ.
The stick.
The stick.
The stick.
Stick.
You find it. You find it.
അപ്പം നമ്മുടെ യാമ് കണ്ടോ ഗൈസ്? യാമ് നമ്മൾ ഇവരിതുപോലെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിരുന്നതിനാണ് വെച്ചാൽ അടുത്ത ഫാമിങ്ങിന് വേണ്ടിയാണ് കേട്ടോ. ഇതാണ് നമ്മൾ കഴിച്ച യാമുകൾ കണ്ടോ? നമ്മുടെ ഗാനയിലെ യാമ് കണ്ടോ? ഇതാണ് ഒരു ചെറിയ യാമാണ്. അതിൻ്റെ വലിപ്പം കണ്ടോ? ഇത്രയും വലിപ്പത്തിൽ കഴിക്കുന്നതുകൊണ്ടായിരിക്കാം ഗാനക്കാർക്ക് പൊതുവേ ഇച്ചിരി വലിപ്പം കൂടുതൽ. അവർക്ക് നീളം, നല്ല നീളമല്ലേ, ഹൈറ്റിലൊക്കെ ഒരുപാട്. അപ്പോൾ ഇതാണ് യാമെല്ലാം കെട്ടി ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്. അടുത്ത ഫാമിങ്ങിന് വേണ്ടിയാണ്. നല്ലൊരു കർഷകൻ്റെ വീടാണ് കേട്ടോ. നല്ലൊരു സ്വീകരണമാണ് നമുക്കവർ തന്നത്. അവരുടെ ഫാം കാണിച്ചു തന്നു, അവരുടെ ഫുഡ് നമുക്ക് റെഡിയാക്കി തന്നു. അപ്പോൾ ഒരുപാട് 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 thanks ഉണ്ട് നമുക്ക് അവരുടെ അടുത്ത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ നമ്മൾ യാത്ര പറയണം. Bye bye.
Bye bye.
Okay, Gift, we will see you again. Okay, thank you, thank you so much.
Yeah. Okay.
Okay, for the food. God bless you.
Bye bye.
Okay, bye bye.
Okay. Bye.
Say like, share and subscribe.
Like, share, and subscribe.
Thank you.
Thank you.
Bye bye.
Bye.
<laughs> അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇനി രസകരമായ മറ്റൊരു ആഫ്രിക്കൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗിഫ്റ്റ് ചേച്ചി പറഞ്ഞു കേട്ടല്ലോ, അല്ലാതെ നമ്മളെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ ഫ്രണ്ട്സ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക. Okay, thank you, thank you so much.